കൊടുങ്ങല്ലൂർ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിലെ കർക്കിടക മാസ നവാഹ യജ്ഞങ്ങൾക്ക് തിരിതെളിഞ്ഞു. കൊടുങ്ങല്ലൂർ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ കർക്കിടക മാസാചരണത്തോടനുബന്ധിച്ച് നടക്കുന്ന മൂന്ന് നവാഹ യജ്ഞങ്ങളുടെ ഉദ്ഘാടനം കൊച്ചിൻ ദേവസ്വം ബോർഡ് സെക്രട്ടറി പി ബിന്ദു നിർവഹിച്ചു.
നമുക്ക് നടത്താൻ സാധിക്കുക എന്നത് ഭഗവതിയുടെ ഒരു അനുഗ്രഹം തന്നെയാണ്. നിങ്ങളേവരുടെയും അനുവാദത്തോടു കൂടി ഈ നവാഹയജ്ഞത്തിന്റെ തിരിതെളിയിച്ചതായി അറിയിച്ചുകൊണ്ടും എല്ലാവർക്കും കൊടുങ്ങല്ലൂർ അമ്മയുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൊച്ചിൻ ദേവസ്വം ബോർഡ് ഡെപ്യൂട്ടി കമ്മീഷണർ സുനിൽ കർത്ത അധ്യക്ഷത വഹിച്ചു. യജ്ഞാചാര്യൻ അനന്തനാരായണ സ്വാമി മുഖ്യപ്രഭാഷണം നടത്തി.
അവസാനത്തെ ആ ശ്ലോകം ഒരിക്കലും മറക്കാൻ പറ്റില്ല. തൻ്റെ അച്ഛന് മുക്തി കിട്ടിയിട്ടും ദേവിയുടെ 18-ാമത്തെ മണിമന്ദിരത്തിലെത്തിയില്ല എന്ന് കണ്ടാണ് ദേവി ഭാഗവത ശ്രവണത്തിന് വേണ്ടി എഴുന്നള്ളിയത്. അങ്ങനെയുള്ള ആ വിശിഷ്ടമായ ദേവിയുടെ ചരിതം അടുത്ത 9 ദിവസങ്ങളിലായിട്ട്.
തിരുവഞ്ചിക്കുളം അസിസ്റ്റന്റ് കമ്മീഷണർ MR mini സ്വാഗതവും ദേവസ്വം മാനേജർ K Vinod നന്ദിയും പറഞ്ഞു.